Kuttippuram ദേശീയപാത 66-ൽ വാഹനാപകടം. തൃപ്രങ്ങോട് സ്വദേശിക്ക് ദാരുണാന്ത്യം. കുറ്റിപ്പുറം ദേശീയപാതയിൽ മിനി പമ്പക്ക് സമീപത്തായി തൃശൂർ ഭാഗത്തു നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന KSRTC Swift bus എതിർദിശയിൽ വന്ന ബൈക്കിലിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ തൃപ്രങ്ങോട് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന പരേതനായ ആപ്പീസ് പറമ്പ് മേപ്പാടത്ത് വീട്ടിൽ ഉണ്ണികൃഷ്ണന്റെ മകൻ സൗരവ് കൃഷ്ണ തൽക്ഷണം മരണപ്പെട്ടു.
ഇല്ല, പുള്ളിയുടെ പോക്കറ്റിലുണ്ടെന്നല്ലേ പറഞ്ഞ പേഴ്സൊക്കെ.
ഉണ്ടോ?
ആ, പുള്ളിയുടെ പോക്കറ്റിൽ.
ആ, കുഴപ്പമില്ല, അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം.
പുള്ളിയുടെ പോക്കറ്റിൽ പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലിൽ എടുക്കണ്ടാവും. വണ്ടി നമ്പർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുമല്ലോ, ഡീറ്റെയിൽസ് കിട്ടുമല്ലോ.
എടാ, നോക്കിയൊക്കെ തെറിച്ചിക്കണ നോക്കിയൊക്കെ ആരെങ്കിലും ഇനി വേറെ ഉണ്ടോന്ന്.
അതാണ് വേറെ ഒരു ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ആ ഡ്രൈവർ എവിടെ? ഡ്രൈവർ എവിടെ? അവിടെ ചോദിച്ചറിയാം.
അല്ല, ബസ്സിൽ ഡ്രൈവറോട് ചോദിച്ചു നോക്കിയാ, ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്പർ ഒന്ന് അടിച്ചു നോക്കിയാ, നമ്പർ സെർച്ച് നോക്കിയാ.
എടാ, അവിടെ മാറി കൊടുത്തേ.
അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരും കുറ്റിപ്പുറം പോലീസും രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മൃതദേഹം കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി ബന്ധുക്കൾക്ക് വിട്ടുനൽകും. The news live, Kuttippuram.